أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم، من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. صدق الله، صدق الله مولانا العلي العظيم. ഏറ്റവും ബഹുമാനാദരവുള്ള സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രഗത്ഭരായ സെക്രട്ടറി ഉസ്താദ് MT Abdulla Musliyar, ഈ മഹത്താവുന്ന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ IB Usman Faizy, Samastha Kerala Jamiyyathul ഉലമയുടെ പ്രഗത്ഭനായ സെക്രട്ടറി PP Ummer Musliyar Koyyode, നമുക്കൊക്കെ ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട MM Moideen Musliyar, Samastha Kerala Jamiyyathul വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഗത്ഭനായ മാനേജർ K Moyinkutty master, മറ്റ് ഈ വേദിയിൽ ഉപവിഷ്ടരായ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, നേതാക്കന്മാർ, ഈ മഹത്താവുന്ന സദസ്സിലിവിടെ സംബന്ധിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, അനുഭാവികൾ, ബഹുമാനമുള്ളവരെ, ഏറ്റവും വളരെ പുണ്യമായ ഒരു സദസ്സിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് നമ്മളൊക്കെ ആദ്യം മനസ്സിലാക്കണം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെടുന്ന ഏത് വേദികളും അത് പുണ്യമായ വേദികളാണ്. അത് വിശുദ്ധന്മാരാവുന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കള് പൂർണ്ണമായും കൊണ്ട് അവര് സംബന്ധിക്കുന്നതായ ഒരു സദസ്സാണ്. മഹാനാവുന്ന ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ അവരെ മുഹിമ്മാത്തുൽ മആരിഫ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കിതാബാണ്. അവർ രേഖപ്പെടുത്തിയതുപോലെ ഇന്ന നബിയ്യന വസായിറൽ അംബിയാ ഉദിന ലഹും ലിൽ ഖുറൂജ് മിൻ ഖുബൂരിഹിം ബഅദമാ ഖുബിളത് അർവാഹുഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, ലോകത്തുള്ള സർവ്വ അമ്പിയാക്കന്മാർ ഇവർക്കൊക്കെ അവരെ മരണപ്പെട്ടു പോയതിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖബറിൽ നിന്ന് പുറപ്പെടാൻ പ്രത്യേകമായ അനുമതി കൊടുത്തു. വഖദൽ ഔലിയാഉ വശ്ശുഹദാ, ഇപ്രകാരം തന്നെ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാ ശുഹദാ ഒക്കെ. വത്തസറുഫി ഫിൽ ആലമിൽ ഉൽവി വസുഫ്ലി, ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെ ആവശ്യമുള്ള അവർ നിർവഹിക്കപ്പെടേണ്ടതായ ഓരോ കാര്യങ്ങളുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നിർദ്ദേശം അനുസരിച്ച് ആ കാര്യങ്ങളിൽ ഇഷ്ടമുള്ളതുപോലെ ക്രിയവിക്രയം ചെയ്യാനുള്ളതായ ഒരു അനുമതിയും അള്ളാഹു അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞതിന്റെ ശേഷം മഹാനാവുന്ന ഇമാം സുയൂത്തി തങ്ങൾ രേഖപ്പെടുത്തുന്നു, ഫനബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോ നമ്മുടെ നബിയാവുന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യസീറു ഐസു യശാഉ ഫി അഖ്താരിൽ അർദ്, ഭൂലോകത്ത് എല്ലാ സ്ഥലത്തും നബി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഐസു യശാഉ ഫി അഖ്താരിൽ അർദ്, ഭൂലോകത്ത് എവിടെ സഞ്ചരിക്കണമെന്ന് നബി ഉദ്ദേശിക്കുന്നുണ്ടോ ആ സ്ഥലങ്ങളിൽ മുഴുവനും റസൂലുള്ള സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വയതസറഫു ഫിൽ ആലമിൽ ഉൽവി വസ്സുഫ്ലി, ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ മരണത്തിന്റെ ശേഷം തന്നെ നബി സല്ലല്ലാഹു അലൈഹി അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കുള്ള സ്വഭാവത, അവർ മരണപ്പെട്ടു പോയാലും അവർക്കുള്ളതായ പ്രവർത്തനം ഇവിടെ നടക്കൂല. അവർ ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെ അവരെ അർപ്പിക്കപ്പെട്ട പല പ്രവർത്തനങ്ങളുണ്ടാവും. ആ പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാനാവുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്ക്, മിഅ്റാജിന്റെ രാത്രിയിൽ പല അമ്പിയാക്കന്മാരും അവിടെ ഉണ്ട്. ആ അമ്പിയാക്കന്മാരൊക്കെ പോയി അവരോടൊക്കെ സംസാരിച്ചു വന്നു. നബി മടങ്ങി വരുന്ന സമയത്ത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് നബിനെ പിടികൂടിയത്. മറ്റുള്ള മൂസ നബിനേക്കാൾ പ്രഗത്ഭരാവുന്ന പല അമ്പിയാക്കന്മാരും അവിടെ ഉണ്ടല്ലോ. മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒക്കെ അവിടെ ഉണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിനോട് പറഞ്ഞു, അവിടുന്ന് ഒരു സംഗതിയായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അതങ്ങനെ ഇഷ്ടത്തിന് പോകാൻ പറ്റൂല, എന്ത് നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിച്ചു. അതിങ്ങനെ 50 വക്ത് നിസ്കാരാണെന്ന് പറഞ്ഞു. ആ എന്നാ 50 വക്ത് നിസ്കാരം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല. ഇത് ഈ 50 വക്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് ഉമ്മത്തിനിക്ക് വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് പോയി രണ്ടാമത് പറയണതൊന്ന് കുറച്ചു തരാൻ. അങ്ങനെ അത് പല പ്രാവശ്യങ്ങളായിട്ട് അത് കുറച്ചു കൊടുക്കുന്നതിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇടപെട്ടു. വേറെ അമ്പിയാക്കന്മാരൊക്കെ കൂടെ ഇല്ലാത്തതുകൊണ്ടല്ലോ. പക്ഷെ അവിടെ ആ കാര്യത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ആൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ആ ലോകത്തിന്റെ ഉത്തരവാദിത്വം അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ അവരെ ഏൽപ്പിക്കപ്പെട്ട ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ടാവും അമ്പിയാക്കന്മാർ. ആ ഉത്തരവാദിത്തങ്ങൾ അവരെ മരണത്തിന്റെ ശേഷം നടന്നുകൊണ്ടിരിക്കും. അവര് ഇതുപോലുള്ള സദസ്സുകളിലൊക്കെ അവർ പങ്കെടുക്കും. അതൊക്കെ വിശുദ്ധാത്മാക്കൾ അവർക്കുള്ളതായ പ്രത്യേകമാവുന്ന സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇത് വിശ്വസിക്കുന്നവരാണ് സുന്നികളായ നമ്മൾ. ഇത് നമ്മൾ വിശ്വസിക്കണം, ഇത് നമ്മളെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ നമുക്കറിയാം ഈ സദസ്സൊക്കെ ഇത് വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സാണ്. ഇത് എന്തെങ്കിലും ഒരു ഭൗതികമാവുന്നതായ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു സദസ്സല്ല, വിശുദ്ധമാവുന്നതായ ഒരു സംഘടന. വളരെ അടിസ്ഥാനപരമായ തത്വങ്ങളാണ് ഈ സംഘടനന്റെ അതിന്റെ ആധാരം. ഒന്നെന്താ ഉണ്ടോ? വസ്വാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. മഹാന്മാരാവുന്നതായ മുഹാജിർ അൻസാറുകളൊക്കെ അവരോട് എങ്ങനെയെങ്കിലും പിൻപറ്റിയാൽ പോരാ, അവരോട് വത്തബഊഹും ബിഇഹ്സാൻ, അവരോട് ഇഹ്സാനോട് കൂടി അവരോട് പിൻപറ്റിയവര്. അപ്പൊ അവരോട് പിൻപറ്റപ്പെടേണ്ടതായ ഒരു സ്വഭാവ രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിനെ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് അവരോട് പിൻപറ്റണതായ ആളുകൾക്കുണ്ടാവേണ്ട സ്വഭാവം എന്താ? അവർക്കുള്ള സ്വഭാവം ഉണ്ടാവും. അവരെ സ്വഭാവം എന്താ? മഹാന്മാർക്കുള്ള സ്വഭാവം അവരെ സർവ്വദീനീ പ്രവർത്തനങ്ങളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കാണുന്നുണ്ട്. അവർ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു അവരെ കാണുന്നുണ്ട്. ഈ ഒരു വിശ്വാസത്തോടു കൂടിയാണ്, ഈ ഒരു തത്വം സ്വീകരിച്ചിട്ടാണ് അവർ അമൽ ചെയ്തിട്ടുള്ളത്. സർവ മഹാന്മാരാവുന്ന അൻസാറുകളാണെങ്കിലും മുഹാജിറുകളാണെങ്കിലും. അപ്പൊ അവർക്കുണ്ടാവുന്ന ഏറ്റവും വലിയതായ ഉന്നതമാവുന്നതായ ഒരു ഗുണമാണ്, അവരിലുണ്ടായ ഒരു ഗുണമാണ് ഇഹ്സാൻ. അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ കാണുന്നുണ്ട് എന്നുള്ളതായ ബോധം നിനക്കുണ്ടാവണം. സർവ്വസമയത്തും മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കുണ്ടായിരുന്ന ഒരവസ്ഥയാണ്. ആൽ അംബിയാഹു മുലാസിമൂന ഹദ്റത്തുൽ ഖുദുസ്, അവർ സർവ്വസമയത്തും അള്ളാഹുവിന്റെ തിരുഹദ്റത്തിലാണ്. അള്ളാഹുവിന്റെ തിരുഹദ്റത്തിനെ തൊട്ട് വിട്ടുപോണതായ ഒരു അവസ്ഥയും മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കുണ്ടാവാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോ വഹും യഖ്റുജൂന വയദ്ഖുലൂൻ, അവർ അള്ളാഹുവിന്റെ തിരുഹദ്റത്തിനാണെന്നുള്ള ബോധത്തോട് കൂടിയായിട്ട് തന്നെ ആയിരിക്കും അവരും ജീവിക്കുക. എന്നാൽ ചില സമയത്തൊക്കെ അതിന് വിട്ട് നിൽക്കുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവാം.
പക്ഷെ അങ്ങനൊരു അവസ്ഥ അവർക്ക് വന്നാൽ ആ അവസ്ഥയിൽ അവരിൽ നിന്നിട്ട് ശറഇനോട് മുഖാലിഫാവുന്ന വല്ല പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ പോവുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രത്യേകമാവുന്നതായ ഒരു അതിൻ്റെ ഒരു അറിയിപ്പ്, നീ ചെയ്യാൻ പോണ സംഗതി നീ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അറിയിപ്പ് ചിലപ്പോഴുണ്ടാവും. അതല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ആ തൗബക്കുള്ളതായ നിർദ്ദേശവും അവർക്ക് വരാൻ സാധ്യത. നമുക്ക് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പറ്റിയൊക്കെ നമ്മൾ പറയണില്ല, അവര് ഇത് നമ്മളൊക്കെ നേരെ കണ്ട ഒരു അനുഭവമാണ്. പിന്നെ തിരൂർ താലൂക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം അന്ന് തിരൂർ താലൂക്കിൽപ്പെട്ടതാണ് വേങ്ങരയൊക്കെ. നമ്മൾക്ക് അന്നൊരു 10-16 വയസ്സുണ്ടാവും. നമ്മൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിക്കൊണ്ടിട്ട് അന്ന് പ്രവർത്തിച്ചിരുന്ന കാലം. അന്ന് അവര് ഈ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറവുൽ അസീസ്, കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറവുൽ, ഇവർ രണ്ടാളും സമ്മേളനത്തിന് വന്ന് പള്ളിന്റെ പടിഞ്ഞാറ് ചെരുവിൽ അവർ വിശ്രമിക്കണം. അപ്പൊ കണ്ണിയത്ത് ഉസ്താദിന് തുപ്പണം തോന്നി. ഞാനത് നേരക്ക് നേരെ കണ്ട ഒരു അനുഭവമാണ്. തുപ്പണം തോന്നിയപ്പോ മൂപ്പര് പറഞ്ഞു, എനിക്ക് തുപ്പണടോ എന്ന് പറഞ്ഞപ്പോ ഒരു കുട്ടി എന്നിട്ട് വാതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള വാതിൽ തുറന്നു കൊടുത്തു. അപ്പൊ മൂപ്പര് തുപ്പാൻ വേണ്ടി ആ പടിഞ്ഞാറ് ഭാഗ തിബിരന്റെ ഭാഗത്തേക്ക് വന്നപ്പോഴേ മൂപ്പർക്ക് അപ്പൊ തന്നെ ഓർമ്മ മനസ്സിലായി, ഇത് തിബിരന്റെ ഭാഗമാണ്, ഇങ്ങോട്ട് നോക്കി തുപ്പാ, ഇങ്ങോട്ട് തുപ്പിന് അത് അതബ് കുറവാണ്. മൂപ്പര് അവനെ വിളിച്ചു, ഇവിടെ വാ, ആരെനിക്ക് വാതിലുറന്നു നിന്നു. ഇവൻ വലിയ സന്തോഷത്തോടു കൂടി ചെന്നു. വാതിലുറന്നു കൊടുത്തവനല്ലേ, വല്ല സമ്മാനം കൊടുക്കാനായിരിക്കും. അവന്റെ പുറത്ത് വരറ്റടി കൊടുത്തു. അടിച്ചിട്ട് അവനോട് പറഞ്ഞു, എടാ, ഈ ഇന്നെ ഈ തിബിരന്റെ ഭാഗത്തേക്ക് തുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കാത്തൂന്ന, എനിക്ക് മനസ്സിലായി ഇത് ഖിബ്ലന്റെ ഭാഗമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തുപ്പൂല. ഇതായിരുന്നു ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മുൻഗാമികളാവുന്ന നേതാക്കന്മാർക്കുള്ള സ്വഭാവം. കണ്ണിയത്ത് ഉസ്താദിനെ ഒരവസരത്തിൽ ഒരു വീട് പുരയിൽ കൂടാൻ വേണ്ടി വിളിച്ചു, മൂപ്പര നാടിന്റെ അടുത്ത്. രാവിലെ മൂപ്പര ആ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിക്ക് ഇവൻ ഈ വീട്ടുകാരൻ ഒരു കാറിലാണ് മൂപ്പരെ കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോഴേ ബഹുമാനപ്പെട്ടവർ അവനോട് ചോദിച്ചു, ആ ചാവിയൊക്കെ കൊടുത്തപ്പോൾ ഈ വീടിനിക്ക് എത്ര റുപ്യായി എടോന്ന് ചോദിച്ചു, ഉണ്ടാക്കാൻ എത്ര റുപ്യായി? അവൻ അതിനൊരു 10, 14 ലക്ഷം 15 ലക്ഷം അത്ര അതിനായ പൈസ പറഞ്ഞു അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു. അവൻ ഗൾഫിലാണെന്ന് പറഞ്ഞു. എത്ര കൊല്ലായി പോയിട്ട്? 10 കൊല്ലായി. എനിക്കെന്താ അവിടെ ജോലി എന്ന് ചോദിച്ചു. കടയിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞു. എത്ര ശമ്പളം എന്ന് ചോദിച്ചു. ആ ശമ്പളം എത്ര ഉണ്ട്? 10 കൊല്ലത്തെ ശമ്പളം കണക്കൂട്ടി. എന്നിട്ട് അത് ഇന്ത്യൻ പൈസ ആക്കി എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചു. അതിന് എൻ്റെ വീട്ടിലൊക്കെ കൊടുത്താൽ ബാക്കി എത്ര ആവും എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഒരു 5-6 ലക്ഷമൊക്കെ ബാക്കി ഉണ്ടാവും. അപ്പൊ ബാക്കിയുള്ള ലക്ഷങ്ങൾ ജി എവിടുന്നുണ്ടാക്കിയെന്നാ ചോദിച്ചത്.
അപ്പൊ അവൻ ഒന്നും മിണ്ടണില്ല. അപ്പൊ അവനോട് ചോദിച്ചു, ഇജ്ജ് കട്ടീനാന്ന് ചോദിച്ചു. ആ പീടി ജോലി ചെയ്യാനുള്ള ഗൾഫിലെ ഒരു കടയിൽ അവിടുന്ന് കട്ടീനാന്ന് ചോദിച്ചു. അപ്പൊ ഇജ്ജ് ലോൺ എടുത്തീനാന്ന് ചോദിച്ചു. അതിനവൻ മിണ്ടണില്ല. അപ്പൊ ഈ ചാവി അവൻ്റെ കൊടുത്തു. കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, ഈ പുര തുറന്നു തരാൻ എന്നെ കിട്ടൂല, ഇത് കണ്ണിത്താമത് ഇത് തുറന്നു തരൂലെന്ന്, നിന്റെ വണ്ടിയിലോട്ട് ഞാൻ കയറൂലെന്ന് പറഞ്ഞ് അവിടെ പുരയിൽ കൂടലിന് വന്ന മൂപ്പരെ പരിചയക്കാരൻ ഒരു കച്ചവടക്കാരുണ്ടായിരുന്നു. അയാളെ ജീപ്പ് കയറിക്കാണ്ട് മൂപ്പരോട് പറഞ്ഞു, ഇന്ന ഇന്ന വീട്ടിൽ കൊണ്ടായിക്കൊണ്ട്. ഇതായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതാക്കന്മാർ. ആ വീട്ടിൽ കയറാൻ അത് ശരിക്കും അത് ഹറാമിനാൽ ഉണ്ടാക്കിയതാണോ ഹലാലിനാൽ ഉണ്ടാക്കിയതാണോ എന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പം വീട് കുടിയിരിക്കാൻ വന്നാൽ നമ്മളെന്താ പറയല്, അത് എത്ര വലിപ്പമുണ്ട് വീട് എന്ന് ചോദിച്ചു, അങ്ങനെ എവിടെ ഗൾഫിലാണോ മറ്റോന്ന് ചോദിച്ചു, അവന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒന്ന് ചോദിച്ചറിയും. മെച്ചമുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ വരാമെന്ന് പറയും. അല്ലെങ്കിൽ അവിടുന്ന് പള്ളിയിൽ നിന്ന് മുക്കീറിനെറ്റ വിളിച്ചോ, ചെറിയ വീടാണ്, അല്ലെങ്കിൽ പള്ളി മൂല്യന്മാരുട്ടിയ കുട്ടികളുണ്ട് ദർസ് പഠിച്ചിന്, ഓനെ വിളിച്ചോന്നല്ലേ പറയലേ. അപ്പൊ ഇതാണ് മുൻഗാമികളായ മഹത്തുക്കളാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനം നമുക്ക് ഏൽപ്പിച്ചെന്നവര്. ഇതാണ് വല്ലദീന തബഊഹും ബിഇഹ്സാൻ, ഇഹ്സാനോടുകൂടി അവരോട് പിൻപറ്റുക. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ നോക്ക്, അവരങ്ങനല്ലേ, അവർ ഭൗതികമാവുന്ന ഒരു താല്പര്യമില്ലാതെ ജീവിച്ചു. മന്തി ദാറുസ്സലാം അറബി കോളേജിൽ മൂപ്പര കൂടെ മുദരിസായി ഞാൻ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ ഒരവസരത്തിൽ ബഹുമാനപ്പെട്ടവരെ റൂമിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വിദേശത്ത് നിന്ന് വന്ന ഒരുത്തൻ ഒരു ചെറിയൊരു സൂട്ട്കേസ് വെച്ച് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമന്റെ അടുത്ത് വന്നു. ഇവൻ വന്നപ്പോ ഇവനോട് എന്തൊക്കെ പറഞ്ഞതെന്നറിയോ, ഈ അങ്ങനെ നിന്റെ മാതിരിക്കുള്ള ചില ആളുകൾക്ക് അറിയുള്ളൂ, എനിക്ക് ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ആവശ്യമെന്നുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ പല സാധനം ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അവൻ ഗൾഫിൽ നിന്ന് വന്നവനാ, ഒരു ചെറിയ സൂട്ട് കേസ് മുഴുവനും സാധനമായിട്ട് ഷെയ്ഖുനാക്ക് കൊടുന്നു കൊടുത്തതാ. അവനെ വളരെ പുകഴ്ത്തി പറഞ്ഞു. അവൻ പോയ ഉടനെ തന്നെ അപ്പൊ ഞാൻ ഷെയ്ഖുനോട് ചോദിച്ചു, എന്തിനാ ഇപ്പൊ കട്ടിൻ്റെ തൊട്ട് കയറിന്നൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ? എന്നോട് ചോദിച്ചു, തങ്ങളെ നിങ്ങൾക്കും എന്നെ മനസ്സിലായിട്ടില്ലേ? ഞാൻ വേഗം പറഞ്ഞു, എനിക്ക് മനസ്സിലായിക്കണ്, ഞാൻ മനസ്സിലാവാത്തോണ്ടല്ല, എന്തിനെ എറിയെന്ന് പറഞ്ഞു ചോദിച്ചതാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്കിതിൻ്റെ ഉള്ളിലുള്ള എന്താന്ന് കാണേണ്ട ആവശ്യമില്ല, അതിലേക്ക് എനിക്ക് യാതൊരു നിലക്കുള്ള ഒരു ഒരു മഹബത്ത് ആ സാധനത്തിനോടില്ല. അവൻ കൊടുന്നപ്പോ അവനെ ഞാൻ നന്നായി പൊക്കി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവൻ പോയി എല്ലാവരോടും പറഞ്ഞോളൂ. ഈക്കുണ്ടല്ലോ, അല്ലെങ്കിൽ ഷെയ്ഖുനുണ്ടല്ലോ, മൂപ്പർക്കൊരു പെട്ടിയിൽ കുറെ ഗൾഫിൽ നിന്ന് ഞാൻ കുറെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തപ്പോ എന്തോ ഒരു ആഗ്രഹം എന്നറിയോ, ഇവൻ എല്ലാരോടും പോയി പറയട്ടെ, എന്നിട്ട് ഞാൻ ഈ ദുന്യാവിനോടൊക്കെ വലിയ ആഗ്രഹമുള്ള ആള് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി, അതിനാണ് ഞാനത് കൊണ്ടുപോയി അവിടെ അവനെ നല്ലവണ്ണം പൊക്കി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ പെട്ടിയോടെ ഒരു 5 കൊല്ലം മൂപ്പരെ കട്ടിന്റെ ചോട്ടിലൂടെ കിടന്നു. മൂപ്പര ആ പെട്ടി തുറന്നു നോക്കിയില്ല. ഞാനും ഈയൊക്കെ ആണെങ്കിൽ എന്താണ് ഈ സ്ഥിതി, ഈ കൊടുന്നവനുണ്ടല്ലോ ഓനെ വേഗം ചായ കൊടുത്ത് പറഞ്ഞേക്കും, ഈ വേഗം പോയിക്കോനെ, ഇവിടുന്ന് ബസ് കിട്ടൂല, അല്ലെങ്കിൽ അങ്ങനെ പ്രയാസം, അല്ലെങ്കിൽ ഞാൻ എന്നെ എവിടെയെങ്കിലും ബസ് കിട്ടുന്നിടത്ത് ഏൽപ്പിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് ഓനെ എങ്ങനെയെങ്കിലും നമ്മൾ വേഗം പറഞ്ഞേക്കും. ഇതിന് ഈ പെട്ടി തുറക്കിട്ട് ഞാൻ സമ്മതിക്കും. പെട്ടി തുറക്കാഞ്ഞാല് മൂപ്പര് 5 കൊല്ലം ആ പെട്ടി അതിന്റെ കാട്ടിന്റെ ചോട്ടിൽ കിടന്നു, പിന്നെ മാറാല നിറഞ്ഞു എന്നാ പറയണത്. എന്നിട്ട് പിന്നെ ആ പെട്ടി എന്തായി എന്നറിയോ? ആരോ അവരെ ഡ്രൈവറോട് പറഞ്ഞു ഇജ്ജെടുത്ത് പൊരിക്കൊണ്ടേക്കാണ്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്ന നേതാക്കന്മാര്. അതാണ് വസ്വാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. ഇഹ്സാനോടുകൂടി അവരോട് പിൻപറ്റണം. ആ ഇഹ്സാനോടുകൂടി പിൻപറ്റിയവരാണ് മഹാന്മാരാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതാക്കന്മാർ. അവരാണ് ഈ പ്രസ്ഥാനത്തിന് നമ്മളെ കയ്യിലേൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹും, ഇവരാണ് ഏൽപ്പിച്ചത്. അപ്പൊ ഇവർ ഏൽപ്പിച്ച ഈ സംഘടന ഇത് വിശുദ്ധമാവുന്ന ദീനിന്റെ ഒരു സംഘടനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ഇലാഹിയായ സംഘടനയാണ്. ഇത് ഭൗതികമായ എന്തെങ്കിലും താല്പര്യത്തിന്മാരാവുന്ന ഔലിയാക്കന്മാർ, മഹാന്മാരാവുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന ആ മഹത്തുക്കളാവുന്ന മശായിഖന്മാരുടെ ശൃംഖലയിൽ നിന്നിട്ട് അവരിൽ നിന്നുള്ള സമ്മതത്തിന്റെ ശേഷം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സംഘടനയാണത്. ഇതൊരു തട്ടിക്കൂട്ടിയ സംഘടന അല്ല. അതുകൊണ്ടാണ് ഈ സംഘടന ഒരു വിശുദ്ധമായ ഒരു സംഘടനയാണ്, ദീനിന്റെ സംഘടനയാണ്, ദീനിനെ സംരക്ഷിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ടാണ് ഈ സംഘടനയോടുള്ള മഹബത്ത് നമ്മളെ ഹൃദയത്തിലുണ്ടാവണം. അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിൽ നിന്നുണ്ടാവേണ്ടതായ ഒരു ഗുണമാണ്. കാരണം വിശുദ്ധ ആര് പ്രവർത്തിച്ചിട്ടുണ്ടോ അവരോടുള്ള മഹബത്ത് നമ്മളെ ഹൃദയത്തിൽ നിന്നുണ്ടാവും, ഈമാൻ നിന്നുണ്ടാവണം എന്നാണ് റസൂൽ പഠിപ്പിച്ചത്. ഹുബ്ബുൽ അൻസാർ മിനൽ ഈമാൻ എന്ന് റസൂൽ പഠിപ്പിച്ചു. അൻസാറുകളോടുള്ള സ്നേഹം അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. ഈമാൻ എത്രമാത്രം വളർന്നുണ്ടോ അങ്ങനെ ഈമാൻ വളർന്ന് ആ ഈമാനിൽ നിന്നുണ്ടാവേണ്ട ഒരു ഉന്നതമാവുന്ന ഗുണാണ് അൻസാറുകളോടുള്ള സ്നേഹം. എന്താ കാരണം? ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിച്ചവർ അൻസാറുകളാണ്. ഈ ദീനിനെ സംരക്ഷിച്ചവർ അൻസാറുകളാണ്. അപ്പൊ ദീനിനെ സംരക്ഷിക്കുന്ന ഏത് വ്യക്തികളുണ്ടോ അവരോടൊക്കെയുള്ള ഈമാൻ നമ്മളെ ഹൃദയത്തിൽ നിന്നുണ്ടാവണം. അവരോടുള്ള സ്നേഹം നമ്മളെ ഈമാനിൽ നിന്നുണ്ടാവണം. വിശുദ്ധ ദീനിനെ സംരക്ഷിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താവും എന്നറിയ അവസ്ഥ. ഇവിടെ ബിദഈ ആശയക്കാർ പലരും കടന്നു വന്നു. വിശുദ്ധമാവുന്ന ദീനിന്റെ വിശ്വാസങ്ങൾ നമ്മളൊക്കെ നമ്മളെ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യണത്, മഹാന്മാരാവുന്ന സ്വഹാബത്ത് അവരെ ജീവിത കാലഘട്ടത്തിൽ ചെയ്തതായ വിശുദ്ധമാവുന്നതായ സ്വഭാവങ്ങൾ, ദീന്റെ സ്വഭാവങ്ങൾ സഹാബത്ത് അവരെ ജീവിതകാലത്ത് നബിനോട് അവർ ഇസ്തിഗാസ ചെയ്തിരുന്നു. നബിയെ തങ്ങൾ സഹായിക്കണേ, തങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് താല്പര്യം എടുത്തുകൊണ്ട് ഈ വിഷയം സാധിപ്പിച്ചു തരണേ എന്നൊക്കെ സഹാബത്ത് പറഞ്ഞില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്. ഒരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു യുദ്ധത്തിൽ നബിയും സഹാബത്തും ഇങ്ങനെ പോകുമ്പോൾ അതിൽ നിന്നുള്ള ഒരാൾ ഒരു പാട്ട് പാടി. യുദ്ധത്തിലൊരു ആവേശ നടന്നു പോകാനുള്ള ഒരു ആവേശത്തിന് വേണ്ടി ഒരു പാട്ട് പാടി. അതൊരു മദ്ഹ് ഗാനം പാടിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മനിൽ ഹാദി, ആരാണോ ഈ പാടിയത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് പറഞ്ഞു, ഇന്ന ആളാണ്.
അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. ഇവന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞാൽ ഇവൻ ഈ യുദ്ധത്തിൽ ഷഹീദായി പോകും, ഇവന് പുറത്തു കൊടുക്കണേ എന്ന് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ ഇവന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോ സഹാബത്തിന് മനസ്സിലായി ഈ യുദ്ധത്തിൽ അയാൾ ഷഹീദായി പോകും. ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഇവിടെ വലിയ വീമ്പളക്കിനുണ്ടല്ലോ മുജാഹിദുകൾ, നബിനോട് ജീവിതകാലത്ത് സഹാബത്ത് ഇസ്തിഗാസ ചെയ്തിട്ടുണ്ടോ എന്ന്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അത് അർത്ഥത്തിൽ അത് തവസ്സുൽ തന്നെയാണ്. അപ്പൊ ഏതൊരു ഇസ്തിഗാസയാണെങ്കിലും അത് മഅനയിൽ അത് തവസ്സുലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ഇസ്തിഗാസ ചെയ്തു. മത്ഇനി ബി ഹയാതിഹി യാ റസൂലല്ലാഹ്, നബിയെ ഈ മനുഷ്യന്റെ ഹയാത്ത് കൊണ്ട് നബിയെ തങ്ങൾ ഞങ്ങളെ സുഖിപ്പിക്കണേ. എന്താ ഈ വാക്കിന്റെ അർത്ഥം? ഈ മനുഷ്യന്റെ ഹയാത്തിനെ നബിയെ തങ്ങൾ നീട്ടിയിട്ട് കൊണ്ടിട്ട്, അല്ലെങ്കിൽ നീട്ടിടാൻ ആവശ്യമാവുന്നതായ സംഗതികൾ നബിയെ തങ്ങൾ ചെയ്യണം, നീട്ടിട്ട് തരണേന്നാണ് ഈ വാക്കിന്റെ നേരർത്ഥം. ഞങ്ങൾ നബിയെ തങ്ങൾ സുഖിപ്പിക്കുകയും. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എതിർത്തോ? ഇത് മുസ്ലിങ്ങളെ വിശ്വാസമാണത്. ഇത് സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശ്വാസമാണ്. മഹാന്മാരോട് അവരോട് എന്താക്കാൻ നമ്മൾക്ക് ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു, കണ്ടില്ലേ, അള്ളാഹ് നിങ്ങളെ സഹായിക്കുന്ന, അള്ളാഹിന്റെ റസൂൽ സഹായിക്കും. മുഅ്മിനീങ്ങൾ സഹായം ചോദിക്കാന്നല്ലേ? അപ്പൊ അവരോട് നമുക്ക് സഹായം ചോദിക്കുക. അത് വിശ്വാസത്തിനെ ബാധിക്കുന്നതായ ഒരു പ്രശ്നമല്ല. വിശ്വാസത്തിൽ ഒരു നിലക്കുള്ളതായ ശിർക്കോ ഏതെങ്കിലും നിലക്കുള്ള കുഫ്രിയത്തോ കടന്നുകൂടുകയില്ല. ഈ വിശ്വാസത്തിനെ വികലപ്പെടുത്തുന്നതായ ആശയം ഇവിടെ കടന്നു വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യഥാർത്ഥ ഈ വിശ്വാസത്തിനെ അവിടെ സംരക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടായിത്തീർന്നു. അതുപോലെ തന്നെ നമ്മളെ കർമ്മങ്ങൾ നോക്ക്, ജുമുഅ ഖുതുബ ആവട്ടെ, അല്ലെങ്കിൽ തറാവീഹ് നിസ്കാരാവട്ടെ, ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതാവട്ടെ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ നടന്നു പോകുന്ന അതേ കർമ്മം ഇവിടെ നടന്നു പോരണം. അതിനിവിടെ കോടാലി വെച്ചപ്പോൾ നമ്മുടെ ആചാരങ്ങൾ, മുസ്ലിം സുന്നികളാവുന്ന നമ്മൾ ചെയ്തു വരുന്ന ഈ ആചാരങ്ങളും നമ്മുടെ മഖാമ് സിയാറത്തുകളും ഉറൂസുകളും ഇതൊക്കെ വളരെ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, ഞാനതിന്റെ തെളിവിലേക്കൊന്നും ഈ അവസരത്തിൽ പ്രവേശിക്കുകയല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലോകം ചെയ്യുന്നതാണ്. ഇതിനെവിടെ കോടാലി വെച്ചപ്പോ അതിനെതിരിലായും കൊണ്ട് കോടാലി വെക്കണതായ ഒരു സംഘടന ഇവിടെ കടന്നു വരുമ്പോൾ മുസ്ലിം വിശ്വാസത്തിനെ ഇവിടെ സംരക്ഷിക്കൽ അത് അന്നത്തെ പണ്ഡിതന്മാർക്ക് നിർബന്ധമായ ഒരു ബാധ്യതയായി. ആ ബാധ്യതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്നെടുത്തത്. അവർക്ക് ശേഷം അവർ സംഘടിപ്പിച്ചതായ, അവർ സ്ഥാപിച്ച ഈ സംഘടനയെ മഹാന്മാരാവുന്നതായ നമ്മളൊക്കെ മനസ്സിലാക്കിയ, നമ്മളെ കയ്യിലേക്ക് ഈ പ്രസ്ഥാനം ഏൽപ്പിച്ച മഹത്തുക്കളാവുന്ന മഹാന്മാർ ഈ സംഘടനയെ അത് പിടിച്ചു നിർത്തേണ്ടതുമായിരിക്കും അതിനെ പിടിച്ചു നിർത്തി, അതിനെ വളർത്തേണ്ടമായിരിക്കും അതിനെ വളർത്തി, മുസ്ലിം ഉമ്മത്തിനുള്ള ഈ വിശ്വാസം സംഘടനയാണ് സമസ്ത ജംഇയ്യ. അതുകൊണ്ട് ഈ സംഘടനയെ സ്നേഹിക്കുക, ഇതിനെ ബഹുമാനിക്കുക എന്നുള്ളത് ഈമാനിൽ നിന്നുണ്ടാവേണ്ടതായ ഒരു സംഗതിയാണ്. ആ ഈമാനിൽ നിന്നുണ്ടായ ഒരു സംഗതിയാണ് നിങ്ങൾ ഇവിടെ പ്രകടാക്കിയത്. നിങ്ങൾ നമ്മളെ അന്നല്ല ബഹുമാനിക്കണത്, നമ്മളെ ആദരിക്കുകയല്ല ചെയ്യണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഖാദിമീങ്ങളായും കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മളോ സ്നേഹിക്കുക ആദരിക്കുകയല്ല നിങ്ങൾ ചെയ്യുന്നത്. നിൽക്ക് കാണപ്പെടുന്ന നിങ്ങളെ കണ്ണിൽ കാണാതായ ഇതിന്റെ ഒരു പ്രവർത്തകർ മാത്രമാണ്. ഇതിന്റെ പിന്നിൽ ഞാൻ നേരത്തെ ഉലമാ സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ ആളുകൾ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ മുഖദ്ദസായ അർവാഹുകളാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വത്തസറുഫി ഫിൽ ആലമിൽ ഉൽവി വസ്സുഫ്ലി ഇതിലൊക്കെ ക്രിയവിക്രയം ചെയ്യാനുള്ളതായ അധികാരം അള്ളാഹു നൽകപ്പെട്ടു. അപ്പൊ അത്രയും വിശുദ്ധമാവുന്നതായ ഈ സംഘടന നമ്മൾ സ്നേഹിക്കണം, ഈ സംഘടന നമ്മൾ ആദരിക്കണം, ഈ സംഘടന നമ്മൾ ബഹുമാനിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ മഹാന്മാരാവുന്നതായ മഹത്തുക്കളാവുന്ന നമ്മുടെ ഉസ്താദന്മാർ മരണപ്പെട്ടുപോയ അവർക്കുള്ള അനുസ്മരണം കൂടിയാണ്. അനുസ്മരണത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അത് മഹാന്മാരാവുന്ന ഉസ്താദയിൽ നിന്നും ഉയർച്ചയിലെത്തട്ടെ. അതിന്റെ എതിരിൽ വരുന്നതായ സർവ്വ ദുഷ്ശക്തികൾക്കുള്ളതായ ഷർറുകളെ തൊട്ടും ഈ സംഘടന അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അതിന്റെ മഹാന്മാരാവുന്ന ഉമറാ, അതിന്റെ പ്രവർത്തകർ, അതിന്റെ അനുഭാവികൾ എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിഞ്ഞുതരട്ടെ. ഈ മഹത്താവുന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ ഇവിടുത്തെ എറണാകുളം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയും അവരോട് കൂടിയും കൊണ്ട് നമ്മളെ ബിർ ഫ്രീ സ്കൂളും ഉത്തരവാദിത്തപ്പെട്ടതായ ആളുകളും മറ്റിവിടെ സഹകരിച്ചതായ സർവ്വ ആളുകൾക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും അള്ളാഹു ചൊരിഞ്ഞിരട്ടെ. ഇത് അള്ളാഹു ഒരു സ്വാലിഹായ അമലായും കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുപോലുള്ളതായ നല്ല പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതായ നല്ല പ്രവർത്തനങ്ങൾ കാരണമായും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാവുന്ന നമ്മളെ മശായിഖ് അജ്ദാദിനോട് കൂടെ അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടി തരട്ടെ. നമുക്കൊക്കെയുള്ള സർവ്വ തെറ്റുകളെയും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കുള്ള രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. മൂവാറ്റുപുഴയിൽ നിന്നും വന്നിട്ടുള്ള ഒരു ഉസ്താദിന്റെ മകൻ മന്ദബുദ്ധിയായ കുട്ടിയാണ്. ആ ഈ കുട്ടിക്കുള്ളതായ എല്ലാവിധ രോഗങ്ങളെയും നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. മഹാന്മാരാവുന്ന മശായിഖ് അജ്ദാദിന്റെ ഹക്ക് കൊണ്ട് ശിഫയാക്കണേ അള്ളാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഖദ്ദസായ അർവാഹുകൾക്കുള്ള ഹക്ക് കൊണ്ട് ശിഫയാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കുള്ളതായ സർവ്വമശായഖന്മാരെ അജിതാദിന്റെ ഹക്ക് കൊണ്ട് ശിഫയാക്കണേ അള്ളാഹ്. ഈ കുട്ടിക്കുള്ളതായ ഓപ്പറേഷൻ ഒഴിവായി കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതാണോ ഖൈർ, ആ ഖൈറായ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുട്ടിന്റെ പിന്നെ അസുഖത്തിന് അള്ളാഹു സുഖാക്കി കൊടുക്കട്ടെ. അത് പിന്നെ അതിപ്പോ ഓപ്പറേഷനിൽ എന്ന് പറഞ്ഞത് അത് അങ്ങനെ വിദഗ്ധരായ ഡോക്ടർ പറയുമ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യലാണ് ഖൈർ എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഓപ്പറേഷനാണ് ഖൈർ എന്നുണ്ടെങ്കിൽ അർഹമുർ റഹീമീനായ തമ്പുരാനെ ആ ഓപ്പറേഷനിൽ കൂടിയോ അതല്ല ഓപ്പറേഷത്തിനെ ഒഴിവാക്കലാണ് ഖൈർ എന്നുണ്ടെങ്കിൽ ആ നിലക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുട്ടിക്കുള്ളത് നീ ശിഫയാക്കണേ തമ്പുരാനെ. മഹാന്മാരാവുന്ന മശായിഖിന്റെ ഹക്ക് കൊണ്ട്, ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട്, ഇവിടെ ഒരുമിച്ച് കൂടിയതായ മുഖദ്ദസായ അർവാഹികൾക്കുള്ള ഹക്ക് കൊണ്ട് ശിഫയാക്കണേ അള്ളാഹ്. അർഹമുർ റഹീമീനായ അള്ളാഹ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള സർവ്വദോഷങ്ങളെയും വിട്ടുപുറത്ത് മാഫാക്കി തരണേ തമ്പുരാനെ. നിങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കുള്ള സർവ്വരോഗങ്ങളെയും ശിഫയാക്കി തരണേ തമ്പുരാനെ. എന്താണ്
ബഷീർ സാഹിബിന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് മിനിഞ്ഞാന്ന്.
പിന്നെ അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട് അടുസം അവരെ ഉമ്മാക്കും നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും ഉള്ളതായ സർവ്വദോഷങ്ങളെയും അർഹമുർ റഹീമീനായ തമ്പുരാനെ വിട്ടുപുറത്ത് സുഖമാക്കണേ തമ്പുരാനെ. അവർ ആ ഖുബൂറുകളെ സുഖ പൂങ്കാവനാക്കണേ തമ്പുരാനെ. അതുപോലെ തന്നെ ഇന്നിപ്പോ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ടുണ്ട്. അർഹമുർ റഹീമീനായ തമ്പുരാനെ എല്ലാ കുട്ടികൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ കുട്ടികൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടതായ കുട്ടികൾക്കും ഞങ്ങളെ നാട്ടിലുള്ളതായ കുട്ടികൾ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ സർവ്വ ആളുകൾക്കുള്ളതായ മക്കൾക്കുള്ളതായ മഞ്ഞപ്പിത്തം പോലെയുള്ള എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. SLC പരീക്ഷയ്ക്ക് പല കുട്ടികളും എഴുതുകയാണ്. അപ്പൊ അവർക്ക് ഈ പരീക്ഷയിലും ഇതുപോലത്തെ മറ്റുള്ള പരീക്ഷയിലൊക്കെ ഇവിടെ ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ കുട്ടികൾക്കും